ജൽജീവൻ പദ്ധതിയുടെ പൈപ്പുകളുണ്ട്, ജലമില്ല, പദ്ധതിക്ക് ജീവനുമില്ല. കുളനട പഞ്ചായത്തിലെ കടലിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ രണ്ട് മോട്ടോറുകൾ തകരാറിലായതോടെ പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി, ചെന്നീർക്കര പഞ്ചായത്തുകളിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു.
വേനൽ ശക്തമാകുകയും വീടുകളിലെ കിണറുകൾ വറ്റുകയും ചെയ്ത സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം കൂടി മുടങ്ങിയതോടെ പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി, ചെന്നീർക്കര എന്നീ പഞ്ചായത്തുകളിലെ നാട്ടുകാർ ദുരിതത്തിലായി. കുളനട പഞ്ചായത്തിലെ കോണത്തുമൂല എന്ന സ്ഥലത്ത് അച്ചൻകോവിലാറ്റിൽ സ്ഥാപിച്ച പമ്പ് ഹൌസിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് കടലിക്കുന്നെന്ന സ്ഥലത്തെ ടാങ്കിലെത്തിച്ച് ശുദ്ധീകരിച്ചാണ് മെഴുവേലി, ചെന്നീർക്കര പഞ്ചായത്തുകളിൽ കുടിവെള്ള വിതരണം നടത്തിവന്നിരുന്നത്. കടലിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ 3 പമ്പുകളിൽ രണ്ടെണ്ണം കേടായതോടെയാണ് കുടിവെള്ള വിതരണം അവതാളത്തിലായത്. പമ്പുകൾ നന്നാക്കാൻ 35 ലക്ഷത്തോളം രൂപ ചിലവ് വരും. സംസ്ഥാന സർക്കാർ ഇടപെട്ട് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെജുമോൻ മെഴുവേലി ആവശ്യപ്പെട്ടു.
വാട്ടർ അതോറിറ്റി ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് ഈ വിഷയത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി മെഴുവേലിലെ പ്രശ്നത്തിനും മറ്റ് കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഭരണസമിതിയുടെ ഒരു പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. ജൽജീവൻ പദ്ധതി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അത് ഒരു എഴഞ്ഞ് നീങ്ങിയ ഒരു പദ്ധതിയാണ്. പൈപ്പ് ലൈനുകളൊക്കെ വലിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഇത് വെള്ളം സ്റ്റോർ ചെയ്യാനെ കൊണ്ടുള്ള നമ്മുടെ മലന്തേവർകുന്ന് മലയിലാണ് അതിൻ്റെ ആ ഒരു ഇത് എടുത്തേക്കുന്നത്. പക്ഷേ ഇതുവരെ അവിടെ ഒരു ടാങ്ക് സാധ്യമാക്കിയിട്ടില്ല. അപ്പം അത് ജൽജീവൻ പദ്ധതി ഏകദേശം ഒരു 2 വർഷം 2.5 വർഷത്തോളം എടുക്കും.
കളക്ട്രേറ്റിൽ നിന്നും അനുമതി ലഭിക്കാത്തതിനാൽ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കാനും സാധിക്കുന്നില്ല. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം ഏറെ രൂക്ഷമായ ചെന്നീർക്കര പഞ്ചായത്തിലെ 2-3 വാർഡുകളുടെ ഭാഗമായ നാഗവരമുരുപ്പിൽ ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ പോലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. നിലവിൽ 600 രൂപ വിലയ്ക്ക് വെള്ളം വാങ്ങിക്കുകയാണെന്ന് പ്രദേശവാസിയായ തങ്കമ്മ ഗോപാലൻ പറഞ്ഞു.
ഞങ്ങൾക്കൊരു തുള്ളി വെള്ളത്തിന് 600 രൂപ കൊടുത്താൽ 3-4 ദിവസം കൂടിയിരിക്കുമ്പോൾ 900 ലിറ്റർ വെള്ളം വരുത്തുന്നത്. അതിന് നിവൃത്തിയുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങളെന്ത് ചെയ്യണമെന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് ഞങ്ങൾക്ക് ചെയ്താട്ടെ.
ചെന്നീർക്കര 2-ാം വാർഡിലെ നെല്ലിക്കുന്ന് മുരുപ്പിലെ താമസക്കാരും കുടിവെള്ളമില്ലാതെ വലയുകയാണെന്ന് പ്രദേശവാസിയായ പൊന്നമ്മ പറയുന്നു.
ഞങ്ങൾക്ക് വേണ്ടുന്നത് വെള്ളമാണ്. ഞങ്ങൾക്കിവിടെ പൈപ്പുമില്ല, ഒന്നുമില്ല. ഈ ഒരു മലയുടെ മണ്ടയിൽ 10-25 10-15 വീടുണ്ട്. കാശ് കൊടുത്താണ് ഞങ്ങളിനി വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഞങ്ങളുടെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് കൂടുതലും അതാണ്. മലയുടെ മണ്ടയിൽ വെള്ളം വേണം ഞങ്ങൾക്ക്. അത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഈ പറയുന്ന പോലെ അന്നന്ന് കൊണ്ടുവന്ന് കഴിയുന്ന വീട്ടിലെ കുഞ്ഞുങ്ങളാണ്.
ചെന്നീർക്കര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം ഏറെ രൂക്ഷമാണെന്ന് BJP നേതാവ് KK Sasi പറഞ്ഞു.
ചെന്നീർക്കര പഞ്ചായത്തിൻ്റെ ഈ രണ്ടാം വാർഡിൻ്റെ നാഗവരമുരിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കുന്ന് മുരിപ്പ് ഭാഗത്ത്, ഇവിടെ ഇത് നെല്ലിക്കുന്ന് മുരിപ്പാണ്. ഇവിടെ വെള്ളത്തിൻ്റെ ക്ഷാമം എല്ലാ വർഷവും ഉള്ളതാണ്. അതിന് ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ലൈൻ എല്ലാ വീടുകളിലും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കണക്ഷൻ കൊടുത്തല്ലാതെ വെള്ളം അതിലൂടെ വരുന്നതിനുള്ള സംവിധാനമില്ല. ഇപ്പം നിലവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ സംവിധാനം എന്ന കടലിക്കുന്ന് പദ്ധതിയിൽ നിന്നാണ്, അവിടെ ആ മോട്ടറിൽ നിന്നാണ് വരേണ്ടത്. അവിടെ 3 മോട്ടർ ഉള്ളതിൽ രണ്ടും ഇപ്പോൾ കേടാണെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് വല്ലപ്പോഴും എങ്ങാനും വെള്ളം വന്നെങ്കിലായി, വന്നില്ലെങ്കിലായി, അതാണ് അവസ്ഥ.
കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി തങ്ങളുടെ കഴിവുകേട് മറച്ചുവെച്ച് തടിതപ്പാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.